അവൻ കയ്യിൽ കൊടുത്ത ടെക്സ്റ്റൈൽ കവർ അവൾ തുറന്നു നോക്കി. ചുവപ്പ് പച്ചക്കസവുള്ള ഒരു കാഞ്ചീപുരം പട്ടുസാരിയായിരുന്നു അത്. ഇന്നത് ഉടുക്കണം. ഏറ്റു, അവൾ പറഞ്ഞു. മോൻ പോയി കുളിച്ച് റെഡിയായി വാ, ചായ ഡെസ്കിൽ വച്ചിട്ടുണ്ട്. അവൾ റൂമിൽ പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ നിവിൻ കുളിച്ച് റെഡിയായി വന്നു. നിവിന് ചൂടുള്ള അരിപ്പുട്ടും കടലക്കറിയും ഭയങ്കര ഇഷ്ടമാണെന്ന് നിത പറഞ്ഞ് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അതുണ്ടാക്കുവാനായിരുന്നു അവൾ തീരുമാനിച്ചിരുന്നത്. പിറന്നാളായിട്ട് എന്താണ് നിന്റെ പരിപാടി? അവളെ പുറകിൽ കൂടെ വട്ടം ചുറ്റി പിടിച്ച് അവൻ ചോദിച്ചു. അവളുടെ മുടിയിലെ ഹെയർ ഓയിൽ ഗന്ധം അവന്റെ നാസികത്തുമ്പിനെ വലയം ചെയ്തു. പിറന്നാളായിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് നിവിൻ. എന്റെ സർപ്രൈസ് തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. ഇനിയുണ്ടോ? അതെന്താ? അതൊക്കെയുണ്ട്. നിവിൻ ചായ കുടിച്ചുകൊണ്ട് ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുമ്പോഴായിരുന്നു മോഹൻ വന്നത്. എഴുന്നേറ്റോ? അങ്കിൾ എവിടെ പോയതായിരുന്നു? രാവിലെ നടക്കുന്ന ശീലമുണ്ട് മോനെ. എങ്കിൽ പിന്നെ എന്നെ കൂടി വിളിക്കാമായിരുന്നു. എനിക്കും രാവിലെ ഷട്ടിൽ കളിക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് വെറുതെ വേണമെങ്കിലും നടക്കാനായിരുന്നു. എനിക്ക് നാടൊക്കെ കാണുകയും ചെയ്യായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിളിച്ചേനെ. ഇന്നലെ ഉറക്കം ശരിയായി കാണില്ലെന്ന് കരുതിയാ വിളിക്കാഞ്ഞത്. നന്നായി ഉറങ്ങട്ടെ എന്ന് കരുതി. എപ്പോഴാണ് മീറ്റിംഗ്? രാവിലെ പത്തു മണിക്കാണ്. കഴിയുമ്പോൾ ഉച്ചയാകും. ഞാൻ വൈകിട്ടത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് മോളുടെ പിറന്നാളാ. ഉച്ചയ്ക്ക് ഞാൻ ലീവ് എടുക്കും. ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യയുണ്ട്. അതും കൂടി കഴിഞ്ഞ് പോയാൽ മതി. ശരി അങ്കിൾ, നമുക്ക് തകർക്കാം. എങ്കിൽ ഞാൻ കുളിച്ചിട്ട് വരാം മോനെ. അതും പറഞ്ഞ് അയാൾ അകത്തേക്ക് ചെന്നു. അടുക്കളയിൽ തിരക്കിട്ട പാചകത്തിലായിരുന്നു പല്ലവി. അയാൾ വിളിച്ചു. അവൾ അച്ഛനുള്ള ചായയുമായി മുറിയിലേക്ക് ചെന്നു. അപ്പോൾ അയാളൊരു ഗിഫ്റ്റ് ബോക്സ് അവൾക്ക് നീട്ടി. ഞാൻ മറന്നുപോയി എന്ന് വിചാരിച്ചോ? ഞാൻ ഓർത്തു അച്ഛൻ വിട്ടുപോയിന്ന്. വേറെന്ത് മറന്നാലും ഇന്നത്തെ ദിവസം ഞാൻ മറക്കുമോ? അവളത് തുറന്നു നോക്കിയപ്പോൾ അതിലൊരു പാലക്ക നെക്ലേസും അതിന് ചേർന്ന ഒരു കമ്മലുമായിരുന്നു. അച്ഛൻ പണ്ടു മുതലേ പിറന്നാളിന് തനിക്ക് ആഭരണങ്ങളാണ് സമ്മാനം തരാറ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കാപ്പി കുടിച്ചു. മോഹൻ ഉച്ചയ്ക്ക് ശേഷം ലീവാണെന്നും മോഹൻ വന്നതിന് ശേഷമേ പോകാവൂ എന്നും നിവിനോട് പറഞ്ഞിട്ടാണ് മോഹൻ ഇറങ്ങിയത്. മോഹൻ ഇറങ്ങിയ ശേഷം നിവിൻ പറഞ്ഞു, അപ്പം എന്താ പ്ലാൻ? നമുക്കൊരുമിച്ച് സദ്യ ഉണ്ടാക്കാം. അതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. നിവിൻ വരുന്നോ? പിന്നെന്താ, നമുക്ക് ഒരുമിച്ച് പോകാം. വടക്കുനാഥനെ തന്നെ കണ്ടു കളയാം. അത് തന്നെയാണ് ഞാനും ഉദ്ദേശിച്ചത്. രണ്ടുപേരും ബസ്സിലാണ് ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടത്. ഒരേ സീറ്റിൽ തോളുരുമി അവരിരുന്നു. ആനവണ്ടിയിലുള്ള ആ യാത്ര അവർ ഒരുപാട് ആസ്വദിച്ചു. നിവിൻ സമ്മാനിച്ച പട്ടുസാരിയായിരുന്നു അവൾ അണിഞ്ഞത്. അതിന് മാച്ചായൊരു ബ്ലൗസ് അവളുടെ കൈവശമുണ്ടായിരുന്നു. അച്ഛൻ സമ്മാനിച്ച നെക്ലേസ് അതിനൊപ്പം അവൾ അണിഞ്ഞു. നീടൻ മുടിയിൽ മുല്ലപ്പൂ വെച്ച് ശരിക്കും ഒരു ദേവതയെപ്പോലെ അവൾ സുന്ദരിയായിരുന്നു. കണ്ണെടുക്കാതെ നിവിൻ അവളെ തന്നെ നോക്കി നിന്നു. ചുവന്ന പട്ടുസാരിയിൽ അവൾ തിളങ്ങുന്നതായി അവന് തോന്നി. അതിന് മാറ്റുകൂട്ടാൻ അവളുടെ ചുവന്ന മൂക്കുത്തിയും. ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ച് തിരികെ ഇറങ്ങിയപ്പോൾ നല്ല ഈണത്തിൽ നിവിൻ അവൾക്കു മാത്രം കേൾക്കാൻ വേണ്ടി പാടി.
തിരിച്ച് വീട്ടിൽ വന്ന് നിവിൻ ക്ഷീണത്തോടെ ആ സെറ്റിയിലിരുന്നു. അവളെയും പിടിച്ച് അരികിലിരുത്തി. ശേഷം അവളുടെ മടിയിലേക്ക് കിടന്നു. അവളുടെ കൈകൾ അവന്റെ തലമുടിയിഴകളെ തലോടി. അവന്റെ കണ്ണുകൾ അവളുടെ ആലില വയറിലുടക്കി. അവൻ അവളുടെ സാരി അല്പം നീക്കി. അവന്റെ മുഖത്തെ കുറ്റിരോമങ്ങൾ വയറിൽ ഉരസി. അവൾ പിടഞ്ഞു മാറി. അവന്റെ ചെവിയിൽ പിടിച്ച് കിഴുക്കി. കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ദേ, കൂടുതൽ പേടിപ്പിച്ചുണ്ടല്ലോ. ഇവിടെ ഞാനും നീയും മാത്രമേ ഉള്ളൂ എന്ന് ഓർത്താൽ കൊള്ളാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ശരി രാജാവേ. അവൾ കൈകൂപ്പി. അപ്പൊ സദ്യ ഉണ്ടാക്കാല്ലേ? ആയിക്കോട്ടെ. രണ്ടുപേരും കൂടി സദ്യയുണ്ടാക്കി. മോഹൻ വന്നപ്പോഴേക്കും സദ്യ റെഡിയായിരുന്നു. ആ, ഇതെല്ലാം ആരുണ്ടാക്കി? ഞാനെന്നാ വന്നിട്ട് നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് പുറത്തു പോകാമെന്നാണ് കരുതിയത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയതാണ്, നിവിൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ തമ്മിൽ കമ്പനിയായി അല്ലേ? മീറ്റിംഗ് എപ്പോൾ കഴിഞ്ഞിരുന്നു? പന്ത്രണ്ട് മണിയായപ്പോൾ കഴിഞ്ഞിരുന്നു. ഞാൻ വരുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഉണ്ടാക്കിയിരുന്നു. പിന്നെ അല്ലറ ചില്ലറ ഹെൽപ്പ് ചെയ്തു എന്നേ ഉള്ളൂ. ചെറിയ തേങ്ങാ ചിരവലും മറ്റും. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു പിറന്നാളായിരുന്നു ഇത് എന്ന് ആ നിമിഷം തന്നെ പല്ലവി ഓർത്തു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് നിവിൻ മോഹന്റെ അരികിലേക്ക് ചെന്നു. അങ്കിളിനോടൊരു കാര്യം പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. ഈ മീറ്റിംഗൊക്കെ വെറുതെ ഞാൻ പറഞ്ഞതാണ്. എന്താ മോനെ? മോഹൻ ജിജ്ഞാസയോട് ചോദിച്ചു. മാധുവിനെ എനിക്കിഷ്ടമാണെങ്കിൽ പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു. ഇപ്പം വീണ്ടും കണ്ടപ്പോൾ ആ ഇഷ്ടം കൂടി. എനിക്കറിയാം ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. മതം വേറെ, ജാതി. പക്ഷേ എന്റെ വീട്ടിൽ എതിർപ്പൊന്നും ഉണ്ടാവില്ല. എന്റെ അമ്മയോട് സമ്മതം വാങ്ങിയാണ് ഞാൻ വന്നത്. മോഹൻ കുറച്ചു നേരം മൗനം പാലിച്ചു. ശേഷം പറഞ്ഞു, ജാതിയും മതവും ഒക്കെ പോട്ടെ, അതിനുമുപരി എന്റെ മകളെപ്പറ്റി നിവിന് എന്തറിയാം? ജാതിയോ മതമോ ഒന്നും എനിക്ക് പ്രശ്നമല്ല. അവളെ സ്നേഹിക്കുന്ന, അവളെ സംരക്ഷിക്കുന്ന ഒരാളുടെ കൈകളിൽ അവളെ ഏൽപ്പിക്കണമെന്നേ എനിക്കുള്ളൂ. പക്ഷേ ബാധ്യത തീർക്കാൻ എന്നതുപോലെ ആരുടെയെങ്കിലും കയ്യിൽ അവളെ ഏൽപ്പിക്കണമെന്നും ഞാൻ കരുതിയിട്ടില്ല. വിവാഹം അവളുടെ ഇഷ്ടത്തിന് വിട്ടതാണ്. അവൾക്ക് ഇഷ്ടമുള്ളയാളെ അവൾക്ക് വിവാഹം കഴിക്കാം. ജാതിയും മതവും ഉപഗ്രഹങ്ങളും എല്ലാം നോക്കി നടക്കുന്ന വിവാഹങ്ങളൊന്നും അധികകാലം നീണ്ടു നിൽക്കാറില്ല. എല്ലാത്തിലുമുപരി നിവിനറിയാത്ത, അല്ലെങ്കിൽ ഒരിക്കലും നിവിൻ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ അറിയുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ തോന്നിയ താല്പര്യമില്ലെന്ന് വരാം. വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ചിലപ്പോൾ തനിക്ക് സാധിച്ചു എന്ന് വരില്ല മോനെ. എനിക്കറിയാം അങ്കിൾ, എല്ലാം എനിക്കറിയാം. ഇങ്ങനെയൊരിഷ്ടം എന്റെ മനസ്സിലുണ്ടായപ്പോൾ ആദ്യമായി ഞാനിത് പറഞ്ഞത് പല്ലവിയോട് തന്നെയാണ്. അവളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. ഇതൊരു കുറവായി എനിക്ക് തോന്നുന്നില്ല. എനിക്ക് മാത്രമല്ല, എന്റെ വീട്ടുകാർക്കും. അതിൽ അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തന്റെ വീട്ടുകാർക്ക് അംഗീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്കിള് പറഞ്ഞില്ലേ, ബാധ്യത പോലെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്. അവൾക്ക് എന്നോട് മനസ്സിലൊരിഷ്ടമുണ്ടെന്ന വിശ്വാസം എനിക്കുണ്ട്. എന്നോടൊപ്പമാണ് അവൾ ജീവിക്കുന്നതെങ്കിൽ അവൾ സന്തോഷവതിയായിരിക്കും. അതിനപ്പുറം മറ്റൊരുറപ്പും എനിക്ക് നൽകാൻ കഴിയില്ല. അംഗീകാരം വീട്ടുകാരുടെ കയ്യിൽ നിന്നല്ല, എൻ്റെ കയ്യിൽ നിന്നാണ്. എന്നിലൂടെയാണ് എൻ്റെ വീട്ടുകാർ അവളെ അംഗീകരിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒക്കെ ചേരുന്നൊരു പെൺകുട്ടി തന്നെയാണ് മാധു. അങ്കിൾ ഓക്കെ പറഞ്ഞാൽ ഞാൻ വീട്ടിൽ സംസാരിച്ച് അപ്പയും അമ്മച്ചിയും കൂട്ടി വരാം. നിവിൻ പറഞ്ഞതുപോലെയൊക്കെ ആണെങ്കിൽ സമ്മതക്കുറവൊന്നും എനിക്കില്ല. പിന്നെ അവൾക്ക് ഇഷ്ടമാണെങ്കിൽ മറ്റൊന്നും എനിക്ക് വിഷയമല്ല. നിവിൻ വീട്ടിൽ സംസാരിക്കൂ. എന്നിട്ട് അച്ഛനെയും അമ്മയും കൊണ്ടുവരൂ. മോഹൻ്റെ മനസ്സ് നിറഞ്ഞു. നിവിൻ അകത്തേക്ക് ചെല്ലുമ്പോൾ കതകിന് മറവിലെല്ലാം കേട്ട് പല്ലവിയുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് സർപ്രൈസ്? കലക്കി. നിറ കണ്ണുകളോടെ അവൾ പറഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കി കണ്ണടച്ച് കാണിച്ചു. നിവിൻ തിരികെ കൊണ്ടുവിടാൻ മോഹനും പല്ലവിയും ഒരുമിച്ചാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ട്രെയിനിൽ കയറും മുൻപ് നിവിൻ പല്ലവി മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. നാളെ വൈകുന്നേരം തിരുവനന്തപുരത്തേക്ക് വന്നേക്കണം. ഇനി എന്നെ ഇങ്ങോട്ട് വരുത്തരുത്. അവൾ ചിരിയോടെ തലയാട്ടി. പറഞ്ഞതുപോലെ പിറ്റേന്ന് തന്നെ പല്ലവി തിരികെ എത്തി. നിവിൻ തന്നെയാണ് അവളെ പിക്ക് ചെയ്ത് ഫ്ലാറ്റിന് മുന്നിൽ കൊണ്ടുവിട്ടത്. അച്ഛൻ സമ്മതിച്ചതുകൊണ്ടായിരിക്കും ഇന്ന് ധൈര്യമായി ഇവിടെ വരെ വന്നത്. എനിക്കല്ലേലും ധൈര്യക്കുറവൊന്നുമില്ല. പിന്നെ ലൈസൻസ് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം കുറച്ചുണ്ട്. ഓഹോ, എന്താണ് നിന്റെ ലക്ഷ്മി ആൻറ്റിയുടെ അടുത്ത് വരണോ? അയ്യോ വേണ്ടായേ, നിവിൻ ചിരിച്ചു. ശീതളിനൊരു ചുരിദാർ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ടെക്സ്റ്റൈൽസിൽ കയറിയപ്പോഴാണ് മാർക്കോസ് ആ കാഴ്ച കാണുന്നത്. നിവിനൊപ്പം ഒരു പെൺകുട്ടിയും. അവൾ അവനെ തൊട്ടുരുമി നിൽക്കുന്നു. അയാൾക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നി. അയാൾ വെറുതെ അവരുടെ ഒരു ഫോട്ടോ ഫോണിലെടുത്തു. ഇനി ശീതളിൻ്റെ കാര്യം വൈകിപ്പിക്കുന്നത് ശരിയല്ലെന്ന് അയാൾക്ക് തോന്നി. നിവിൻ ഇന്നല്ലെങ്കിൽ നാളെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറും. റാങ്ക് ലിസ്റ്റിലുമുണ്ട്. അവനെക്കൊണ്ട് തനിക്ക് ആവശ്യങ്ങളേറെയാണ്. അതിനവൻ ശീതളിൻ്റെ ഭർത്താവായേ പറ്റൂ. മാധവിനോട് ഇന്ന് തന്നെ സംസാരിക്കണം, അയാൾ മനസ്സിലുദ്ദേശിച്ചു. തുടരും. ത്രോട്ട് ഇൻഫെക്ഷനാണേ. ബാക്കി ഭാഗം ഉടനെ ഇടാം.